അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുടവൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ മോഷണ ശ്രമം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മുടവൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ മോഷണശ്രമം. മുടവൂർ അയ്യംകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാത്രിയെത്തിയ മോഷ്ടാക്കൾ ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ഓഫീസിനകത്തുണ്ടായിരുന്ന ലോക്കർ തകർക്കുവാനുള്ള ശ്രമം നടത്തുകയുമായിരുന്നു. രണ്ടുപേരാണ് മോഷണത്തിനായി എത്തിയത്. ഇവിടെ നിന്നും ഒന്നും മോഷണം പോയിട്ടില്ല. രാവിലെ രാമായണ പാരായണത്തിനെത്തിയവരാണ് മോഷണശ്രമം നടന്ന വിവരം ആദ്യം അറിഞ്ഞത്. രാത്രി ഒന്നരയ്ക്കും രണ്ടിനും ഇടയിലാണ് മോഷ്ടാക്കൾ എത്തിയത്. മോഷ്ടാക്കൾ എത്തുന്നതും ലോക്കർ തകർക്കാൻ ശ്രമിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ജയ്ഹിന്ദ് കവലയിലുള്ള ചാകുന്നത്തുകാവ് മഹാദേവ ക്ഷേത്രത്തിലെ ഭണ്ഡാരവും ലക്ഷം കവലയിലുള്ള വെട്ടിക്കാക്കുഴിക്കാവ് ക്ഷേത്രത്തിന്റെ ഭണ്ഡാരവും മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നു. ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളുടെ പരാതിയെ തുടർന്ന് muvattupuzha പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.